ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
നവൈത്തു സൗമ.
നവേതു.
സൽമാൻ ചൊല്ലിക്കൊടുക്കുന്ന ബിസ്മി ഏറ്റുചൊല്ലുന്ന നടി മേഘ മഹേഷിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ സീരിയൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഇരുവരും ഒരുമിച്ചിട്ട് ഒരു വർഷമായി. ഇത് രണ്ടാം തവണയാണ് ഇരുവരും ഒന്നിച്ച് നോമ്പ് പിടിക്കുന്നത്. ഒരാൾ ഹിന്ദുവും മറ്റേയാൾ മുസ്ലിമുമാണെങ്കിലും ഇരുവരും പരസ്പരമുള്ള വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നവരാണ്. ഇപ്പോൾ സൽമാന് നോമ്പുകാലമാണ്. അതുകൊണ്ട് തന്നെ മേഘയും സൽമാനൊപ്പം നോമ്പ് പിടിക്കും. അവൾ എൻ്റെ കൂടെ നോമ്പെടുക്കും, ഞാൻ അവളുടെ കൂടെ അമ്പലത്തിലും പോകും. ഇതാണ് ഞങ്ങളുടെ kerala story. ഇങ്ങനെ മനോഹരമായൊരു ക്യാപ്ഷനോടെയാണ് സൽമാൻ പോസ്റ്റ് പങ്കുവച്ചത്. ഭർത്താവിന്റെ സ്നേഹം കൊതിക്കുന്ന എല്ലാവരും ഇതുമായി പൊരുത്തപ്പെടുമെന്നുള്ള നിരവധി കമന്റ്സുകളാണ് നിറയുന്നത്. ഇരു വീട്ടുകാരും ഇവരുടെ ബന്ധത്തെ ആദ്യം എതിർത്തു. എങ്കിലും ഇപ്പോൾ ഇവരുടെ സ്നേഹത്തിന് മുന്നിൽ അവരും അടുപ്പത്തിലാണ്. മേഘ അച്ഛനെ കാണാൻ സൽമാനൊപ്പം എത്താറുണ്ട്. സൽമാന്റെ വീട്ടിൽ ഉമ്മാക്ക് നല്ല മരുമകൾ കൂടിയാണ് സൽമാന്റെ ഭാര്യ കൂടിയായ മേഘ. ഇവർ മതം മാറിയെന്നാരോപിച്ച് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് സ്ഥിരം കമന്റുകൾ പങ്കിടുന്നവർക്ക് മുഖത്തേറ്റ അടിപോലെയാണ് ഇവരുടെ പുതിയ ഈ വീഡിയോ.